എന്താ അച്ചു നീ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നത്? ചോദിക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും ആണോ ഞാൻ ചോദിച്ചത്? അവൾ നോക്കുന്നത് കണ്ട് അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. രുദ്രേട്ടാ, ഞാൻ സോറി. അവൾ അവനോട് മാപ്പ് ചോദിക്കാൻ പോയതും അവൻ അവളുടെ വാ പെട്ടെന്ന് തൻ്റെ കൈകൊണ്ട് പൊത്തിയിരുന്നു. എന്തിനാ എന്നോടിപ്പോൾ സോറി ചോദിക്കുന്നത്? അതിന് നീ തെറ്റ് ചെയ്തെന്ന് ഞാൻ പറഞ്ഞോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തെറ്റ് ചെയ്തവളെ പോലെ അവൻ്റെ മുഖത്തേക്ക് ദയനീയമായി അവളൊന്ന് നോക്കി. അച്ചു കരയില്ലേടി, ഞാനതിന് നിന്നോട് ദേഷ്യപ്പെടുകയോ വഴക്കു പറയുകയോ ഒന്നും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാ ഈ സങ്കടം? അവൻ തിരികെ അവളോട് ചോദിച്ചതും അവൾ ഒരു ഏങ്ങലോട് അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചു. അവനും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ തലോടി. അച്ചു കരയല്ലേ, എന്തിനാ ഇങ്ങനെ കരയുന്നത്? നീ അതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഒരാളോട് പ്രണയം തോന്നുന്നത് അത്ര തെറ്റൊന്നുമല്ല അച്ചു. വിവാഹത്തിന് ശേഷം അല്ലല്ലോ നിനക്ക് അവനോട് ഇഷ്ടം തോന്നിയത്, വിവാഹത്തിന് മുൻപല്ലായിരുന്നോ? അതൊക്കെ എൻ്റെ അച്ചു ഇനി മറന്നു കളഞ്ഞേക്ക്. എനിക്ക് നിന്നോട് ദേഷ്യമോ പരിഭവമോ ഒന്നുമില്ല. അവൻ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ നിറഞ്ഞ മിഴികളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. എനിക്കറിയാം അച്ചു, നീ കരയാതിരുന്നേ. ഇപ്പം നീ ഈ കരച്ചിൽ നിർത്തിയില്ലെങ്കിൽ അതിനായിരിക്കും എൻ്റെ കയ്യിൽ നിന്നും ഇനി കിട്ടാൻ പോകുന്നത്. അവനത് കുറച്ച് ദേഷ്യത്തോടെയാണ് അവളോട് പറഞ്ഞത്. അത് കേട്ടതും അവൾ പെട്ടെന്ന് തന്നെ തൻ്റെ കണ്ണുകളെ ഒന്ന് തുടച്ചു. മിടുക്കി, അപ്പോ എന്നെ പേടിയൊക്കെ ഉണ്ടല്ലേ? അവിടെ ദേഷ്യം മാറി പുഞ്ചിരി വിടരുന്നത് അവൾ നോക്കി. രുദ്രേട്ടാ, അവൾ സംശയത്തോടെ അവനെ വിളിച്ചു. അവളുടെ വിളിയുടെ അർത്ഥം എന്താണെന്ന് അവന് നന്നായിട്ട് മനസ്സിലായി. എങ്ങനെയാണ് വിനുവിൻ്റെ കാര്യം ഞാൻ അറിഞ്ഞതെന്നല്ലേ ഇപ്പൊ നീ ചിന്തിക്കുന്നത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവളാണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. മുത്തശ്ശിയുടെ മരണത്തിന് മുൻപ് ഒരു ദിവസം നിന്റെ ഫോൺ കേടായത് ഓർമ്മയുണ്ടോ? അന്ന് മുത്തശ്ശി പറഞ്ഞത് പ്രകാരം എൻ്റെ കയ്യിലല്ലേ നീ ഫോൺ നന്നാക്കാൻ തന്നുവിട്ടത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവൾ അതിനെപ്പറ്റി ഓർത്തു. മുത്തശ്ശി ആരെയും വിളിക്കാൻ പറ്റുന്നില്ല, ഇങ്ങോട്ട് വരുന്ന കോൾ എടുക്കാനും ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? ഒരാവശ്യം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും മുത്തശ്ശി? ഇത് നന്നാക്കാൻ ഒരുപാട് പൈസ വേണമെന്ന് തോന്നുന്നു. അവൾ വിഷമത്തോടെ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മോളൊരു കാര്യം ചെയ്, എന്തായാലും ഇത് അത്യാവശ്യമുള്ള കാര്യമല്ലേ. അരിപ്പാത്രത്തിൽ മുത്തശ്ശി കുറച്ച് പൈസ വെച്ചിട്ടുണ്ട്. രുദ്രൻ വരുമ്പോൾ ഈ ഫോണും ആ പൈസയും കൂടി അവൻ്റെ കയ്യിൽ കൊടുത്തുവിട്. അവൻ കടയിൽ കാണിച്ച് നന്നാക്കിക്കൊണ്ട് വരും. മുത്തശ്ശി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് വേണ്ട മുത്തശ്ശി, അത് മുത്തശ്ശി വെച്ചിരിക്കുന്ന പൈസയല്ലേ, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. പിന്നെ അയാളുടെ കയ്യിൽ ഫോൺ കൊടുത്തു വിടണോ? അവൾ വീണ്ടും സംശയത്തോടെ അവരോട് ചോദിച്ചു. അതിനിപ്പോൾ എന്താ മോളെ, മോളിനി സിറ്റിയിലേക്ക് പോകണ്ടേ ഇനി നന്നാക്കാൻ? അവനാകുമ്പോൾ മിക്കപ്പോഴും അങ്ങോട്ട് പോകാറുണ്ട്. എപ്പോഴെങ്കിലും പോകുമ്പോൾ അവൻ നന്നാക്കിക്കൊണ്ട് വരും. ഇനിയിപ്പോൾ ഇതിന് പകരം ഒരെണ്ണം വാങ്ങാമെന്ന് വെച്ചാൽ അത്രയും പണമൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ. അത്യാവശ്യത്തിനൊന്ന് വിളിക്കാനും സംസാരിക്കാനും വേണ്ടി ശരിയാക്കി തരാൻ പറഞ്ഞാൽ മതി. അവർ പറഞ്ഞതും അവളൊന്ന് മൂളി.
രുദ്രന്റെ കയ്യിൽ ഫോൺ കൊടുത്തു വിടുന്നതിനോട് അവൾക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. എങ്കിലും അവർ പറഞ്ഞത് നിഷേധിക്കാൻ കഴിയാത്തതുകൊണ്ടും വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ടും അങ്ങനെ തന്നെ ചെയ്യാമെന്ന് അവളും തീരുമാനിച്ചു. അന്ന് രുദ്രൻ വീട്ടിലേക്ക് വന്ന ദിവസം, രുദ്ര മോനെ, അവർ അവന്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. എന്താ മുത്തശ്ശി? അവൻ സംശയത്തോടെ അവരോട് ചോദിച്ചു. മോനെ, മോളുടെ ഫോണൊന്ന് കേടായി, അതൊന്ന് നന്നാക്കാൻ പറ്റുമോ? മോ സിറ്റിയിലൊക്കെ വണ്ടിയും കൊണ്ട് പോകാറില്ലേ? ഇനി പോകുമ്പോൾ കുട്ടിയുടെ ഫോണും കൂടി കൊണ്ടുപോയിക്കോളൂ. പുതിയത് വാങ്ങാമെന്ന് വെച്ചാൽ അതിനൊരുപാട് പൈസയാകും. അത്യാവശ്യത്തിന് വിളിക്കാൻ പറ്റുന്ന രീതിയിൽ നന്നാക്കി തരാൻ പറ്റുമോയെന്ന് അവരോടൊന്ന് ചോദിച്ചു നോക്ക്, മുത്തശ്ശി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അച്ചുവിന് അവൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തുവിടാൻ അപ്പോഴും ഒട്ടും താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ആ ഫോണിങ് എടുത്തോണ്ട് വാടി, രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും പെട്ടെന്ന് അവളുടെ മുഖമൊന്ന് വീർത്തു. പിന്നെ അവനോട് എതിർത്തൊന്നും പറയാൻ കഴിയാത്തത് കൊണ്ടും അവൾ മറുത്തൊന്നും പറയാതെ മുറിയിലേക്ക് പോയി ഫോൺ എടുത്തുകൊണ്ടുവന്ന് അവൻ്റെ കൈകളിലേക്ക് കൊടുത്തു. അവൾ അങ്ങനെ ഫോൺ കൊടുക്കാൻ തുടങ്ങിയതും അവൻ കുസൃതിയോടെ അവളുടെ കയ്യിലൊന്ന് പിടിച്ചു. അതിഷ്ടപ്പെടാത്തതുപോലെ അവളെ പെട്ടെന്ന് കൈ വലിച്ചെടുത്തു. അതവൾക്ക് ഇഷ്ടപ്പെടാത്തതുപോലെ അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. ഞാനിത് കൊണ്ടുപോയി നോക്കാം മുത്തശ്ശി, അവൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ, ആ പൈസയും കൂടി ഇങ്ങെടുത്ത് രുദ്രൻ കൈകളിലേക്ക് കൊടുക്ക്, മുത്തശ്ശി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്തിനാ മുത്തശ്ശി ഇപ്പോൾ പൈസ? അവൻ സംശയത്തോട് ചോദിച്ചു. അത് ഫോൺ നന്നാക്കാൻ, അവർ അവനെ നോക്കി മറുപടി പറഞ്ഞു. അത് ഞാൻ നന്നാക്കിക്കോളാം, തൽക്കാലം പൈസയൊന്നും വേണ്ട, അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി മറുപടി നൽകി. അത് സാരമില്ല മോനെ, നീ പൈസ കൊണ്ടുപോയിക്കോ, അവർ വീണ്ടും അവനെ നിർബന്ധിച്ചു. ഞാൻ പറയുന്നത് കേക്ക്, ഇപ്പം എനിക്ക് പൈസയുടെ ആവശ്യമൊന്നുമില്ല മുത്തശ്ശി, ഇത് നന്നാക്കാനുള്ള പണമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇല്ലാതെ വരുമ്പോൾ ഞാൻ മുത്തശ്ശിയോട് ചോദിച്ചോളാം, അപ്പോൾ അരിപ്പാത്രത്തിൽ നിന്ന് എനിക്ക് പൈസ എടുത്ത് തന്നാൽ മതിയെന്നേ, അവൻ ചിരിയോടെ പറഞ്ഞതും അവരും ഒന്ന് പുഞ്ചിരിച്ചു. ശരി മോനെ, അവരും തിരികെ മറുപടി പറഞ്ഞു. മുത്തശ്ശിക്കിപ്പോൾ എങ്ങനെയുണ്ട്? മരുന്നൊക്കെ ഇരിപ്പുണ്ടോ? അവൻ സംശയത്തോടെ ചോദിച്ചു. എല്ലാം ഉണ്ട് മോനെ, അവരും അവനെ നോക്കി മറുപടി പറഞ്ഞു. എങ്കിൽ പിന്നെ ഞാൻ കൊണ്ടുപോയിട്ട് വരാം മുത്തശ്ശി, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവളും ആ നിമിഷം രുദ്രനെ നോക്കി. എന്നാൽ അവൻ്റെ കുസൃതിയോടുള്ള നോട്ടം ഇഷ്ടപ്പെടാത്തതുപോലെ അവൾ കണ്ണുകൾ മാറ്റി. അവളെ നോക്കി ചെറു ചിരിയോടെ അവനും അവിടെ നിന്നിറങ്ങി. അന്ന് നിന്റെ കയ്യിൽ നിന്ന് ഞാൻ ഫോൺ വാങ്ങിയതിന് ശേഷം നേരെ പോയത് കടയിലേക്കായിരുന്നു. അവിടെ ഫോൺ നന്നാക്കാൻ കൊടുത്തു. സിമ്മ് ഫോണിൽ നിന്ന് മാറ്റിയതിന് ശേഷം എൻ്റെ കയ്യിലാണ് അവർ തന്നത്. ഫോൺ 2 ദിവസം കഴിഞ്ഞേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ തിരികെ പോയിരുന്നു. പിന്നെ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം അവരെന്നെ വിളിച്ചു. ഞാൻ ഫോൺ വാങ്ങാൻ ചെന്നപ്പോൾ അവരെന്നോട് സിമ്മിട്ട് നോക്കാൻ പറഞ്ഞു. ഞാൻ അതിലേക്ക് സിമ്മിട്ട് ഫോൺ ഓണാക്കിയതും ആദ്യം വന്ന മെസ്സേജ് വിനുവിൻ്റേതായിരുന്നു. മറ്റൊരാളുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത് ശരിയല്ലാന്ന് എനിക്കറിയാം. എങ്കിലും അവൻ്റെ മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് തുറന്നു നോക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഞാനത് തുറന്നു നോക്കി. അവൻ്റെ കുറച്ച് മെസ്സേജ് വായിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നിങ്ങൾ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന്. മനഃപൂർവ്വം തന്നെയാണ് നിന്നോട് ചോദിക്കേണ്ടെന്ന് കരുതിയത്. സത്യം പറയാലോ, എനിക്കൊന്ന് ഒരുപാട് വിഷമം തോന്നി, നീ എന്നിൽ നിന്നും അകന്നു പോകുന്നത് പോലെ. എല്ലാം ഞാൻ അമ്മയോട് തുറന്നു പറയാറുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ എനിക്കിത് അമ്മയോട് തുറന്നു പറയാൻ തോന്നിയില്ല. നിന്നെ മറ്റൊരു രീതിയിൽ അമ്മയും മുത്തശ്ശിയൊന്നും കാണുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് മനഃപൂർവ്വം നിന്നോടൊന്നും ചോദിക്കാതെ അവരോടൊന്നും പറയാഞ്ഞതും.
നിന്നെ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് നീ എന്നെ ഇഷ്ടപ്പെടാത്തതെന്നുള്ള സംശയം എന്നിൽ ബാക്കിയായി. ചിലപ്പോൾ ഞാൻ സംസാരിക്കുന്നതോ നിന്നോട് ഇടപഴകുന്നതോ നിനക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടായിരിക്കാം നീ എന്നെ വെറുക്കുന്നതെന്ന് എനിക്ക് സ്വയം തോന്നി. പിന്നെ നിന്നിൽ നിന്നും കുറച്ച് മാറാനൊക്കെ ഞാൻ ശ്രമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുത്തശ്ശിക്ക് പെട്ടെന്ന് വയ്യാതെയാകുന്നത്. മുത്തശ്ശി എൻ്റെ കൈ പിടിച്ച് നിന്നെ ഏൽപ്പിക്കുന്നത്. അന്ന് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. നിന്റെ സമ്മതം പോലും ചോദിക്കാതെയാ ഞാൻ ആ ഒരു നിമിഷം സ്വാർത്ഥനായിപ്പോയി. എന്തൊക്കെ സംഭവിച്ചാലും നിന്നെ വിട്ടുകൊടുക്കില്ല എന്നൊരു വാശി ഉള്ളിലുണ്ടായതുപോലെ. അതുകൊണ്ട് നിന്നോടൊരു വാക്കുപോലും അനുവാദം ചോദിക്കാതെ നിന്നെ ഞാൻ എൻ്റെ ഭാര്യയാക്കിയത് അതെൻ്റെ സ്വാർത്ഥത മാത്രമായിരുന്നു എന്ന് എനിക്കറിയാം. നിന്നെ നഷ്ടപ്പെടുത്താൻ വയ്യായിരുന്നു അച്ചു എനിക്ക്. അവൻ അവളുടെ മുഖം തൻ്റെ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വിനുവേട്ടനെ എങ്ങനെയാ രുദ്രേട്ടൻ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അന്ന് നിന്റെ ഫോണിൽ മെസ്സേജ് കണ്ടപ്പോൾ തന്നെ ഞാൻ അവനെ നോക്കി വെച്ചിരുന്നു. അന്നവരെ ആദ്യമായിട്ട് പരിചയപ്പെട്ട ദിവസം വിനുവിനെ കണ്ട എനിക്ക് ആദ്യ അത്ഭുതവും അതിശയവും തോന്നി. അവനെ കണ്ടപ്പോൾ നിന്റെ മുഖത്തുണ്ടായ ഭാവവ്യത്യാസം അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി ഞാൻ അന്വേഷിച്ച ആൾ അത് തന്നെയാണെന്ന്. മനഃപൂർവ്വം തന്നെയാണ് അവരെ ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷെ അവരിവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അവരൊക്കെ നല്ല ആൾക്കാരാണെന്ന്. പ്രത്യേകിച്ച് വിനു. അവന് വേണമെങ്കിൽ നിന്നെ എന്നിൽ നിന്നും പറിച്ചെടുക്കായിരുന്നു. പക്ഷെ അവൻ്റെ സ്വഭാവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി അങ്ങനെ ചെയ്യുന്ന ഒരുവനല്ല അവനെന്ന്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് അവൻ്റെ അടുത്ത് പോയി സംസാരിച്ചിട്ട് വരാൻ. മാത്രമല്ല നിന്റെ മുഖത്തു നിന്ന് എനിക്ക് മനസ്സിലായി നിനക്ക് എന്തൊക്കെയോ അവനോട് പറയാനുണ്ടെന്ന്. അവൻ എനിക്ക് വേണ്ടി നിന്നെ വിട്ടുതന്നു. അത് അവൻ്റെ പ്രണയം. എല്ലാം അറിഞ്ഞിട്ടും നിന്നെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. അതെൻ്റെ പ്രണയമാണ് അച്ചു, നിന്നെ നഷ്ടപ്പെടുത്താൻ കഴിയാത്ത പ്രണയം. അവൻ ചെറുചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ നിറകണ്ണുകളോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. തിരികെയുള്ള യാത്രയിൽ വിനു ഒന്നും മിണ്ടാതെ തന്നെ ഇരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ശോകമൂകമായിരുന്നു വിനു ഉണ്ടായിരുന്ന കാറിലെ യാത്ര. ആർക്കും ഒന്ന് സന്തോഷിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ മറ്റ് രണ്ട് കാറിലും പിള്ളേര് തമാശ പറയുകയും ചിരിക്കുകയും ഒക്കെ ചെയ്തു. നേഹയും ഡേവിയും വിനുവും ഒരു കാറിൽ തന്നെയായിരുന്നു യാത്ര ചെയ്തിരുന്നത്. വിനുവിൻ്റെ മുഖം കാണുന്തോറും നേഹയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. ഡേവി അവളുടെ അടുത്തായിട്ടായിരുന്നു അങ്ങോട്ടുള്ള യാത്രയിൽ ഇരുന്നിരുന്നത്. അവളുടെ വിഷമം കണ്ടതും അവൻ അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്നുമില്ല എന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി ചുമലനക്കി. യാത്ര തിരിച്ച് കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ഡെന്നിയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നിരുന്നു. സാമങ്കിൾ, ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. അങ്കിളെന്താ വിളിക്കാത്തതെന്ന് ചിന്തിക്കുകയായിരുന്നു. വൈഗയുടെയും വൈശുവിൻ്റെയും പപ്പയായിരുന്നു വിളിച്ചിരുന്നത്. ഡെന്നി, ഞാനും അവളും വീട്ടിലില്ലായിരുന്നു. ഞങ്ങൾ ഇവളുടെ കൂട്ടുകാരിയുടെ മകൻ്റെ വിവാഹത്തിന് പോയി. തിരികെ വന്നപ്പോഴാ വീട്ടിലേക്ക് നോക്കിയത്. നിന്റെ ബുള്ളറ്റൊക്കെ താഴെ വീണ് കിടക്കുന്നു. അങ്ങനെ സംശയം തോന്നിയാ ഞാനും അവളും കൂടി ഗേറ്റ് തുറന്നു നോക്കിയത്. അവന്മാർ ഗേറ്റിന് മുകളിൽ കൂടി ചാടിയാ അകത്തേക്ക് കടന്നിരിക്കുന്നത്. ചെടിച്ചട്ടികളും മറ്റും വീണ്ടും നശിപ്പിച്ചു. ജനൽ ചില്ലുകൾ പൊട്ടിച്ചു. എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അയാൾ അവനോട് മറുപടി പറഞ്ഞു. എല്ലാം അയാളുടെ പണിയാണ് അങ്കിൾ, ആ ജേക്കബിൻ്റെ. ഞങ്ങൾ അവിടുന്ന് തിരിച്ചിട്ടുണ്ട്. രാത്രിയോടെ വീട്ടിലേക്കെത്തും. അയാളെ ഞാൻ നാളെ പോയെന്ന് കാണുന്നുണ്ട്, ഡെന്നി ദേഷ്യത്തോടെ പറഞ്ഞു.
പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കണം ഡെന്നി. പോലീസുകാർ തന്നെ അവന്മാരെ കണ്ടുപിടിക്കട്ടെ, അയാൾ അവനോട് പറഞ്ഞു. അയാൾ വിലക്കെടുത്ത പോലീസുകാരായിരിക്കും അങ്കിൾ അവിടെയുള്ളത്. മിക്കവാറും അയാളുടെ മകൻ പോയ പോലെ തന്നെ അയാളെ ഞാൻ ഇല്ലാതെയാക്കും. വേണ്ടാന്ന് വിചാരിക്കുമ്പോൾ അയാളെന്താ നമ്മുടെ തലേ കയറി നിരങ്ങുന്നോ? മകൻ ചെയ്ത തെറ്റിന് അപ്പനെ ശിക്ഷിക്കേണ്ടെന്ന് കരുതിയിട്ടാ അയാളെ ഞാൻ വെറുതെ വിട്ടത്. ഡെന്നിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അയാൾക്ക് നഷ്ടപ്പെട്ടത് അയാളുടെ മകനെയല്ലേ ഡെന്നി? അതിന്റെ പ്രതികാരവും ദേഷ്യവും അയാൾക്കില്ലാതിരിക്കുമോ? തീർച്ചയായിട്ടും അയാൾ അതിനുള്ള പ്രതികാരം ചെയ്യും. ജീവന് വരെ ആപത്താണ്. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം അയാളോട് ഇടപെടാൻ, സാം അവനെ നിർദ്ദേശിച്ചു. അങ്കിള് പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ, ബാക്കിയുള്ളത് നമുക്ക് അവിടെ വന്നിട്ട് തീരുമാനിക്കാം, അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. പ്രശ്നമാകുമോ ചാച്ചാ ഇതൊക്കെ? ഡോണ പേടിയോടെ അവനോട് ചോദിച്ചു. പേടിക്കണ്ട മോളെ, ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്കാർക്കും ഒന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അയാളെ ഞാനൊന്ന് കാണട്ടെ, അവനും ദേഷ്യത്തോടെ പറഞ്ഞു. എല്ലാം ഞാൻ കാരണവാ അല്ലേ ചേട്ടാ? അന്ന് ജസ്റ്റിനെ കാണാനിരുന്നപ്പോഴും അവൻ്റെ പപ്പ ഇതുപോലെ വീട് ആക്രമിച്ചതല്ലേ? ഇപ്പോൾ വീണ്ടും എനിക്ക് നല്ല ഭയം തോന്നുന്നുണ്ട് ചേട്ടാ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഡേവിക്ക് അവളുടെ ആവലാതിയും ടെൻഷനൊക്കെ മനസ്സിലാകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവനൊന്നും പറയാതെ അവളുടെ കൈകളിൽ ചേർത്ത് പിടിച്ചു. അങ്ങനെയൊന്നും ചിന്തിക്കാതെ മോളെ, അതിൻ്റെ പേരിൽ എന്ത് സംഭവിച്ചാലും അതെല്ലാം ഞങ്ങൾ ഫേസ് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളോടുള്ള അവരുടെ വാശിക്ക് ഇരയായി പോയതല്ലേ നീ? അല്ല നീ കാരണമല്ലല്ലോ ഇതൊന്നും സംഭവിച്ചത്. ഡെന്നി അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് മൂളി. വൈകിട്ടോടെ പിള്ളേർ സെറ്റെല്ലാം തിരികെ ഡെന്നിയുടെ വീട്ടിലെത്തി. എല്ലാം അടിച്ചു നശിപ്പിച്ചല്ലോ ഡെന്നി, ജോൺ വീടിന് ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. വീടിന്റെ അവസ്ഥ കണ്ട് അവൻ്റെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഡോൺ അവരെ ചേർത്ത് പിടിച്ചു. പെമ്പിള്ളാർക്കെല്ലാവർക്കും അത് കണ്ട് വല്ലാത്ത വിഷമം തോന്നി. അതുപോലെ എല്ലാം നശിപ്പിച്ചിട്ടിരിക്കുകയായിരുന്നു. എല്ലാം കണ്ടതും ഡെന്നിയുടെ മുഖം വലിഞ്ഞു മുറുകി. ദേവിയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. നിങ്ങളൊക്കെ അകത്തേക്ക് കയറിക്കോ, ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം, ഡെന്നി ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവിടെ നിന്ന് എല്ലാവരും സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ എവിടേക്കാണ് ഇപ്പോൾ പോകാൻ പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഇച്ചായ വേണ്ട, ഇപ്പം എങ്ങോട്ടും പോകണ്ട, ശ്രീ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഭദ്രേ, എനിക്ക് എന്നെ തന്നെ ഇഷ്ടപ്പെടാതിരിക്കുന്ന സമയമാണ്. എന്നെ നിയന്ത്രിക്കാൻ നീ ശ്രമിക്കരുത്. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. എന്തായാലും ഇപ്പൊ പുറത്തേക്ക് പോകണ്ട, ഒരു വലിയ യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നാലേ ഉള്ളൂ, നാളെ പോകാം, അവൾ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. എന്നാൽ അവൻ അതിന് ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കി. ഇച്ഛ, ഞാൻ പറയുന്നത് കേൾക്ക്, അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ അവളുടെ കൈ തട്ടി മാറ്റി. അവൾ പേടിച്ചവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ എന്ത് സമാധാനമായിട്ടിരിക്കണമെന്നാ നീ പറയുന്നത്? അവന്മാരെ കാണിച്ചു കൂട്ടിയാൽ നിന്റെ കണ്ണിലും കാണുന്നില്ലേ? ഇതിപ്പം മമ്മി നമ്മുടെ കൂടെ വന്നതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. മറിച്ചായിരുന്നെങ്കിലോ? മമ്മി മാത്രമായിരുന്നു ഇവിടെയെങ്കിലോ? അയാൾ ചിലപ്പോൾ നമ്മുടെ മമ്മിയെ. നീ എന്താ ഭദ്ര അതൊന്നും ചിന്തിക്കാത്തത്? അവൻ ദേഷ്യത്തോടെ തന്നെ അവളോട് ചോദിച്ചു. അവൻ അത്രയും ദേഷ്യത്തോടെ തന്നെ ചോദിച്ചത് കൊണ്ട് അവൾക്ക് തിരികെ പറയാൻ മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ എല്ലാവരെയും ഒന്ന് കണ്ണുകൾ നിറച്ച് നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. ഡെന്നി അവൾ പോകുന്നത് നോക്കി നിന്നു. അവളോട് ദേഷ്യപ്പെട്ടതിൽ അവന് സ്വയം സങ്കടം തോന്നി. ഡെന്നി, നീ അവളോട് ദേഷ്യപ്പെട്ടിട്ട് ഇപ്പം എന്താ കാര്യം? ഇത്ര യാത്ര ചെയ്ത് വന്നിട്ട് ഇപ്പം അയാളോടൊന്നും ചോദിക്കാൻ പോകേണ്ടെന്നല്ലേ അവൾ പറഞ്ഞുള്ളൂ. അവളുടെ മനസ്സിലെ പേടി കൊണ്ടായിരിക്കും അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത്, ജോ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു.
പിന്നെ ഞാൻ എന്താ ജോ ചെയ്യേണ്ടത്? അയാൾ കാണിച്ചു വെച്ചിരിക്കുന്നതൊക്കെ കണ്ടില്ലേ? ഇതിനകത്ത് ആളില്ലെന്ന് കരുതിയിട്ടല്ലേ അയാൾ ഇത്രയും ചെയ്തത്? ആളുണ്ടായിരുന്നെങ്കിലോ ഇതിനപ്പുറം അയാൾ ചെയ്തേനെ. എനിക്ക് എന്തായാലും അയാളെ ഇന്ന് തന്നെ കണ്ടേ പറ്റൂ. ഡേവി, എന്താ നിന്റെ അഭിപ്രായം? അവൻ സംശയത്തോടെ തന്റെ അടുത്ത് നിൽക്കുന്നതിനെ നോക്കി ചോദിച്ചു. നീ എന്ത് തീരുമാനം എടുത്താലും നിന്റെ ഒപ്പം ഞാനും ഉണ്ടാകും. അത്രയും മാത്രമായിരുന്നു അവൻ മറുപടി പറഞ്ഞത്. നിങ്ങൾ എന്തായാലും അകത്തേക്ക് കയറിയിരിക്കുക. ഞാനും ഇവനും കൂടി അയാളെ പോയി ഒന്ന് കണ്ടിട്ട് വരാം. അയാൾക്ക് എന്തിന്റെ സൂക്കേടാണെന്നൊന്ന് ചോദിക്കട്ടെ, ഡെന്നി ദേഷ്യത്തോടെ പറഞ്ഞു. ഞങ്ങളും കൂടി വരാടാ. തൽക്കാലം ഇപ്പം വേണ്ടടാ. അയാളുടെ തീരുമാനം എന്താണെന്ന് അറിയട്ടെ. അത് കഴിഞ്ഞിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം, ഡെന്നി പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. ഡെന്നിയും ഡേവിയും കൂടി ജേക്കബിന്റെ വീട്ടിലേക്ക് തിരിച്ചു.